നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ വെറുതെ വിട്ടു. പ്രതി അർജുൻ കുറ്റക്കാരനല്ലെന്ന് കോടതി. പ്രതിക്കെതിരായ കുറ്റം തെളിയിക്കാനായില്ല. കട്ടപ്പന അതിവേഗ കോടതിയുടേതാണ് വിധി. ബലാത്സംഗം, കൊലപാതകം എന്നീ കുറ്റങ്ങളായിരുന്നു പ്രതിക്കെതിരെ ചുമത്തിയിരുന്നത്. ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതിയെ വെറുതെ വിട്ട കോടതി വിധിയിൽ പ്രതികരിച്ച് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ. വിധിയിൽ വീഴ്ചയുണ്ടായെന്നും വിശദമായി പരിശോധിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്നും കമ്മീഷൻ പ്രതികരിച്ചു. കമ്മീഷന്റെ പരിധിയിൽ നിന്നുകൊണ്ട് സാധ്യമായതെല്ലാം ചെയ്യുമെന്നും അപ്പീൽ നൽകാനുള്ള സാധ്യത പരിശോധിക്കുമെന്നും കെ വി മനോജ് കുമാർ പറഞ്ഞു. ലോക്സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയതിന് അഞ്ച് എം പിമാർക്ക് സസ്പെൻഷൻ. കേരളത്തിൽ നിന്നുള്ള നാല് എം പിമാർ അടക്കമുള്ളവർക്കാണ് suspension. Dean Kuriakose, T N Prathapan, Remya Haridas, Hibi Eden, Jothimani എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. പാർലമെന്റ് ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ മറ്റൊരാളാണെന്ന് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഭഗത് സിംഗ് എന്ന ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്ന പ്രതികളെന്ന് പോലീസ് പറയുന്നു. പാർലമെന്റിലെത്തുന്നതിന് മുൻപ് പ്രതികൾ ഇന്ത്യ ഗേറ്റിൽ ഒത്തുകൂടിയെന്നും ഇവിടെ വെച്ച് കളർ പടക്കം കൈമാറിയെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. പ്രതികൾക്കെതിരെ യു എ പി എ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം സംഘത്തിലെ അംഗമായ ലളിത് ജാക്കായി ദില്ലി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയിൽ നടപടിയെടുത്ത് ലോക്സഭാ സെക്രട്ടേറിയറ്റ്. സുരക്ഷയുടെ ഉത്തരവാദിത്തം ലോക്സഭാ സെക്രട്ടേറിയറ്റിനെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഏഴ് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തത്. അതേസമയം സംഭവത്തിൽ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അറിയിച്ചു. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ലോക്സഭ മൂന്ന് മണിവരെ നിർത്തിവെച്ചു. വയനാട്ടിലെ അക്രമകാരിയായ കടുവയെ വനം വകുപ്പ് തിരിച്ചറിഞ്ഞു. വെടിവെച്ചു കൊല്ലാൻ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. വനം വകുപ്പിന്റെ ഡാറ്റാബേസിൽ ഉൾപ്പെട്ട പതിമൂന്ന് വയസ്സ് പ്രായമുള്ള ഡബ്ല്യു ഡബ്ല്യു എൽ നാൽപ്പത്തിയഞ്ച് എന്ന ഇനത്തിൽപ്പെട്ട ആൺകടുവയാണ് ആക്രമിച്ചതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതേസമയം സ്ഥലത്ത് കടുവയെ പിടിക്കാൻ കുങ്കിയാനകളെയും എത്തിച്ചു. ഗവർണറെ തടഞ്ഞ കേസിൽ പ്രതികളായ എസ് എഫ് ഐ പ്രവർത്തകർക്ക് ജാമ്യമില്ല. Thiruvananthapuram judicial first class magistrate കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. ഗവർണറുടെ കാറ് തടഞ്ഞിട്ട് പ്രതിഷേധിച്ച എസ് എഫ് ഐക്കാർക്കെതിരെ ആദ്യം ചുമത്തിയത് ദുർബല വകുപ്പുകളായിരുന്നു. പിന്നീട് ഗവർണർ ആവശ്യപ്പെട്ടതോടെയാണ് ഏഴ് പേർക്കെതിരെ I P C നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് ചുമത്തിയത്. സ്റ്റേറ്റിനെതിരായ കുറ്റകൃത്യമെന്നായിരുന്നു പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. നവകേരള സദസ്സിനായി സ്കൂൾ മതിൽ പൊളിക്കുന്നത് എന്തിനെന്ന് ഹൈക്കോടതി. പൊതുഖജനാവിലെ പണമല്ലേ ഇതിന് ചെലവഴിക്കുന്നതെന്നും കോടതി വിമർശിച്ചു. സംഭവിച്ചു പോയെന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. കൊല്ലം ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്തെ നവകേരള സദസ്സ് മാറ്റണമെന്ന ഹർജിയിലായിരുന്നു കോടതിയുടെ വിമർശനം. ആരാണ് നവകേരള സദസ്സിന്റെ ചുമതല വഹിക്കുന്നതെന്ന് ചോദിച്ച കോടതി ചീഫ് സെക്രട്ടറിയെ കേസിൽ കക്ഷി ചേർക്കാനും സൈറ്റ് പ്ലാൻ ഹാജരാക്കാനും നിർദ്ദേശിച്ചു.
ശബരിമലയിലെ പോലീസുകാരുടെ ഡ്യൂട്ടി ക്രമീകരണത്തിൽ മാറ്റം. ഇത് സംബന്ധിച്ച് D G P Sheikh Darvesh Saheb circular ഇറക്കി. പതിനഞ്ച് ദിവസത്തെ ഡ്യൂട്ടി പൂർത്തിയാക്കിയവരിൽ അമ്പത് ശതമാനം പേർ വീണ്ടും ശബരിമലയിൽ തുടരണം. പുതുതായി എത്തുന്ന അമ്പത് ശതമാനം ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. രണ്ട് ദിവസം കഴിഞ്ഞ് അമ്പത് ശതമാനം പേർ എത്തുമ്പോൾ ആദ്യ ബാച്ചിലുള്ളവർക്ക് തിരികെ മടങ്ങാം. ശബരിമലയിൽ ഒരു കുഞ്ഞിന്റെയോ ഭക്തന്റെയോ കണ്ണുനീർ വീഴ്ത്തില്ലെന്ന് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ. ജനങ്ങളിൽ അസാധാരണ ആശങ്ക ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. മാണി സാറിന്റെ തട്ടകത്തിൽ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ തോമസ് ചാഴിക്കാടൻ എം പിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പരസ്യമായി ശാസിച്ച് അപമാനിച്ചിട്ടും അതിനെതിരെ പ്രതികരിക്കാൻ പോലും കഴിയാത്ത ദയനീയ അവസ്ഥയിലാണോ കേരള കോൺഗ്രസ് എം എന്ന് K P C C president K Sudhakaran. Mani സാറിനെ പാലായിൽ പോലും നിഷ്ഠൂരമായി വേട്ടയാടിയ സി പി ഐ എം അതിന്റെ ജനിതക ഗുണം തന്നെയാണ് മുഖ്യമന്ത്രിയിലൂടെ ആവർത്തിച്ചത്. മുഖ്യമന്ത്രി അടിയന്തരമായി മാപ്പ് പറയണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. ഓയൂരിൽ നിന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതികൾ റിമാൻഡിൽ. പ്രതികളായ അനിതകുമാരിയും അനുപമയും അട്ടക്കുളങ്ങര സബ് ജയിലിലും ഒന്നാം പ്രതി പത്മകുമാർ കൊട്ടാരക്കര സബ് ജയിലിലുമാണ് റിമാൻഡിലുള്ളത്. ഓർക്കാട്ടുശ്ശേരിയിൽ യുവതിയെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവിന്റെ മാതാവും അറസ്റ്റിൽ. കോഴിക്കോട്ടെ ലോഡ്ജിൽ നിന്ന് നബീസയാണ് അറസ്റ്റിലായത്. ഷബ്നയുടെ മരണത്തിന് പിന്നാലെ ഒളിവിലായിരുന്നു ഇവർ. പ്രതിയെ വടകര കോടതിയിൽ ഹാജരാക്കി. തലവേദനയ്ക്ക് കുത്തിവയ്പ്പെടുത്ത കുട്ടിയുടെ കാലിന്റെ ചലനശേഷി നഷ്ടപ്പെട്ട സംഭവത്തിൽ ഇഞ്ചക്ഷൻ എടുത്ത നഴ്സിനും ഡോക്ടർക്കുമെതിരെ കർശന നടപടി വേണമെന്നാവശ്യപ്പെട്ട് കുടുംബം. കുട്ടിയുടെ കാലിലെ ഒരു ഞരമ്പിന്റെ ശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടു. നഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണ് ചലനശേഷി നഷ്ടപ്പെടുത്തിയതെന്ന് കുടുംബം ആരോപിച്ചു. അമ്മയും സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയ ഒന്നര മാസം പ്രായമുള്ള കുഞ്ഞിന്റെ മൃതദേഹം പോലീസ് ഏറ്റെടുത്ത് സംസ്കരിക്കും. കഴിഞ്ഞ പത്ത് ദിവസത്തിലധികമായി കുഞ്ഞിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ അച്ഛനും അമ്മയുടെ ബന്ധുക്കളും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഇതിനെ തുടർന്നാണ് പോലീസ് മൃതദേഹം സംസ്കരിക്കുന്നത്. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.